വൈദ്യുതി ചാർജ് വർധനവിനെതിരെ muvattupuzha ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി മുസ്ലിം യൂത്ത് ലീഗ്. സമാപന യോഗം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ടി.എം. ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം യൂത്ത് ലീഗ് muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ muvattupuzha ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വി.എച്ച്. മഹലിന്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു.
വിലക്കയറ്റം സർവത്ര, വിലക്കയറ്റം സർവത്ര, വിലക്കയറ്റം സർവത്ര, നികുതി വർധന സർവത്ര.
തുടർന്ന് നടന്ന സമാപന യോഗം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ടി.എം. ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും ഇതുപോലെ സമരാഗ്നിയുമായി രംഗത്തിറങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഈ സർക്കാർ വന്നതിന് ശേഷം 5 തവണയാണ് ഇതിനോടകം ഇലക്ട്രിസിറ്റി ബില്ല് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് കൊണ്ട് മാത്രം നമുക്കറിയാം ഇതൊരു പെൻഡിങ് വെച്ചിരിക്കുകയായിരുന്നു. നോക്കൂ, റെഗുലേറ്ററി കമ്മിറ്റി ഏതാണ്ട് 4 ജില്ലകളിൽ വിളിക്കുമ്പോഴും കോഴിക്കോട് ടാഗോർ ഹാളിൽ ഏതാണ്ട് 500 പേര് അതിന്റെ അഭിപ്രായം പറയുവാൻ വേണ്ടി റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചപ്പോൾ എന്റെ സുഹൃത്തുക്കളെ 1500 ആളുകളാണ് ആ ഹാളിലേക്ക് ഇടിച്ചു കയറിയത്.
മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി.എ. ആരിഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ.എം. അബ്ദുൽ കരീം മുഖ്യപ്രഭാഷണം നടത്തി. General secretary K S. Sulaiman, senior vice president Muhammad Iyas, ഭാരവാഹികളായ ഫൈസുദ്ദീൻ, ടി.എ. നിസാം തെക്കേക്കര, അൻസാർ വിളക്കത്ത്, ശിഹാബ് മുതിരക്കാലായിൽ, സലീഖ് മലേക്കുടി, ശിഹാബ് ഇ.എം., ഫറൂഖ് മുഹമ്മദ് തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.